ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നമ്മൾ നോക്കുന്നത് ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ്. current affaires ഇലെ ഒരു പ്രധാനപ്പെട്ട ഭാഗം. ഇപ്പോൾ 18-ാം കേന്ദ്ര മന്ത്രിസഭ നിലവിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ പ്രധാനമന്ത്രിയുടെയും മറ്റ് മന്ത്രിമാരുടെയും ചുമതലകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. കേരള PSC നടത്തിയ പരീക്ഷകൾ തികച്ചും സൗജന്യമായി മോക്ക് ടെസ്റ്റ് രൂപത്തിൽ ചെയ്തു പഠിക്കാം. അതിനായി ഈ ഒരു സൈറ്റ് സന്ദർശിക്കുക, thulasi.easypsc.com. Kerala PSC നടത്തിയ മുൻവർഷ ചോദ്യങ്ങൾ ഇയർ ബേസ് ആയിട്ടുള്ള PDFകളായി വാങ്ങാൻ വേണ്ടി ഈ ഒരു വെബ്സൈറ്റ് സന്ദർശിക്കുക, store.easypsc.com. മുൻവർഷ ചോദ്യങ്ങൾ, സ്റ്റഡി മെറ്റീരിയലുകൾ, ഫ്രീ മെറ്റീരിയലുകൾ എന്നിവ ഇവിടെ നിന്നും ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. 2024 പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം 2024 ജൂൺ 9-ന് ശ്രീ നരേന്ദ്ര മോദിയുടെ നേതൃത്വത്തിൽ പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്തു. 18-ാമത്തെ ലോക്സഭയാണ് ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നത്. തുടർച്ചയായി മൂന്നാം തവണയാണ് narendra modi പ്രധാനമന്ത്രി സ്ഥാനം അലങ്കരിക്കുന്നത്. പ്രധാനമന്ത്രിയും 71 മന്ത്രിമാരും ഉൾപ്പെട്ടതാണ് മന്ത്രിസഭ. 2024 മന്ത്രിസഭയിൽ 30 ക്യാബിനറ്റ് മന്ത്രിമാരും സ്വതന്ത്ര ചുമതലയുള്ള 5 സഹമന്ത്രിമാരും 36 സഹമന്ത്രിമാരും ഉണ്ട്. ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് മന്ത്രിമാരുടെ ആകെ അംഗബലം മൊത്തം ലോകസഭാ എംപിമാരുടെ എണ്ണത്തിന്റെ 15% കവിയാൻ പാടില്ല. 18-ാം ലോകസഭയുടെ നിലവിലെ അംഗബലം 543 ആയതിനാൽ മന്ത്രിസഭയുടെ അംഗസംഖ്യ 81-ൽ കൂടാൻ പാടില്ല. ഇപ്പോഴത്തെ ഇന്ത്യൻ പ്രസിഡന്റ് ശ്രീമതി ദ്രൗപദി മുർമു ആണ്. വൈസ് പ്രസിഡന്റ് ശ്രീ ജഗദീപ് ധൻഖറും ആണ്. ഇനി പുതുതായി രൂപീകരിച്ച മന്ത്രിസഭയിലെ മന്ത്രിമാരും അവരുടെ വകുപ്പുകളും നോക്കാം. ശ്രീ നരേന്ദ്ര മോദി പ്രധാനമന്ത്രിയാണ്. Personnel, public grievance and pension മന്ത്രാലയം, ആറ്റോമിക് എനർജി വകുപ്പ്, ബഹിരാകാശ വകുപ്പ്, എല്ലാ പ്രധാനപ്പെട്ട നയപ്രശ്നങ്ങളും ഒപ്പം ഒരു മന്ത്രിക്കും അനുവദിച്ചിട്ടില്ലാത്ത മറ്റെല്ലാ വകുപ്പുകളും ഇതെല്ലാം നരേന്ദ്രമോദിയുടെ കയ്യിലാണ്. ഇനി ക്യാബിനറ്റ് മന്ത്രിമാരെ ഒന്ന് നോക്കാം. ശ്രീ രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രിയാണ്. രാജ്നാഥ് സിംഗ് പ്രതിരോധ മന്ത്രി. ശ്രീ അമിത്ഷാ ആഭ്യന്തരമന്ത്രിയും ഒപ്പം സഹകരണ മന്ത്രിയുമാണ്. ആഭ്യന്തരം, സഹകരണം ശ്രീ അമിത്ഷാ. ശ്രീ നിതിൻ ജയറാം ഗഡ്കരി റോഡ് ഗതാഗത ഹൈവേ മന്ത്രി. ശ്രീ നിതിൻ ജയറാം ഗഡ്കരിയാണ് റോഡ് ഗതാഗത ഹൈവേ മന്ത്രി. ശ്രീ ജഗത് പ്രകാശ് നന്ദ ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രി, ഒപ്പം രാസവളം മന്ത്രിയും. ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രിയും രാസവളം മന്ത്രിയുമാണ് ശ്രീ ജഗത് പ്രകാശ് നന്ദ. ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ കൃഷി കർഷകക്ഷേമ മന്ത്രി, ഒപ്പം ഗ്രാമവികസന മന്ത്രിയുമാണ്. കൃഷി കർഷകക്ഷേമ മന്ത്രി ഒപ്പം ഗ്രാമവികസന മന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൗഹാൻ. ശ്രീമതി നിർമ്മല സീതാരാമൻ ധനമന്ത്രി ഒപ്പം കോർപ്പറേറ്റ് കാര്യമന്ത്രി. ശ്രീ നിർമ്മല സീതാരാമൻ ധനകാര്യമന്ത്രിയും ഒപ്പം കോർപ്പറേറ്റ് കാര്യ മന്ത്രിയുമാണ്.
ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ വിദേശകാര്യമന്ത്രിയാണ്. ശ്രീ ഡോക്ടർ സുബ്രഹ്മണ്യം ജയശങ്കർ വിദേശകാര്യമന്ത്രി. ശ്രീ മനോഹർ ലാൽ ഭവന നഗരകാര്യ മന്ത്രി, ഒപ്പം വൈദ്യുതി മന്ത്രിയുമാണ്. ഭവന നഗരകാര്യ മന്ത്രിയും വൈദ്യുതി മന്ത്രിയും ശ്രീ മനോഹർ ലാൽ. ശ്രീ HD Kumaraswamy ഘനവ്യവസായ മന്ത്രി, ഒപ്പം സ്റ്റീൽ മന്ത്രിയുമാണ്. ഘനവ്യവസായവും സ്റ്റീലും ശ്രീ HD Kumaraswamy. Shri Piyush Goyal വാണിജ്യ വ്യവസായ മന്ത്രിയാണ്. വാണിജ്യ വ്യവസായ മന്ത്രിയാണ് ശ്രീ പീയൂഷ് ഗോയൽ. ശ്രീ ധർമ്മേന്ദ്ര പ്രധാൻ വിദ്യാഭ്യാസ മന്ത്രിയാണ്. ശ്രീ ധർമ്മേന്ദ്ര പ്രധാനാണ് വിദ്യാഭ്യാസ മന്ത്രി. ശ്രീ ജിതിൻ റാം മാഞ്ചി സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രിയാണ്. ശ്രീ ജിതിൻ റാം മാഞ്ചി സൂക്ഷ്മ ചെറുകിട ഇടത്തരം സംരംഭങ്ങളുടെ മന്ത്രി. ശ്രീ രാജീവ് രഞ്ജൻ സിംഗ് എന്ന ലാലൻ സിംഗ് പഞ്ചായത്ത് രാജ് മന്ത്രി, ഫിഷറീസ് മൃഗസംരക്ഷണം ക്ഷീരവികസന വകുപ്പ് മന്ത്രിയാണ്. പഞ്ചായത്ത് രാജ്, ഫിഷറീസ്, മൃഗസംരക്ഷണം, ക്ഷീരവികസന വകുപ്പ് മന്ത്രി ശ്രീ രാജീവ് രഞ്ജൻ സിംഗ് അഥവാ ലാലൻ സിംഗ്. ശ്രീ സർബാനന്ദ സോനോവാൾ തുറമുഖ ഫിഷിംഗ് ജലപാത മന്ത്രിയാണ്. ശ്രീ സർബാനന്ദ സോനോവാൾ തുറമുഖ ഷിപ്പിംഗ് ജലപാത മന്ത്രി. ഡോക്ടർ വീരേന്ദ്രകുമാർ സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രിയാണ്. സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രിയാണ് ഡോക്ടർ വീരേന്ദ്രകുമാർ. ശ്രീ കിഞ്ചരാപ്പു രാജ്മോഹൻ നായിഡു വ്യോമയാന മന്ത്രിയാണ്. ശ്രീ കിഞ്ചരാപ്പു രാജ്മോഹൻ നായിഡു വ്യോമയാന മന്ത്രി. ശ്രീ പ്രഹ്ലാദ് ജോഷി ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രി, ഒപ്പം പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ്ജ മന്ത്രി. ശ്രീ പ്രഹ്ലാദ് ജോഷി ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രിയാണ്, ഒപ്പം പുതിയതും പുനരുപയോഗിക്കാവുന്നതുമായ ഊർജ്ജത്തിൻ്റെയും മന്ത്രിയാണ്. ശ്രീ ജുവൽ ഓറം ആദിവാസികാര്യ മന്ത്രിയാണ്. ജുവൽ ഓറം ആദിവാസികാര്യ മന്ത്രി. ശ്രീ ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് മന്ത്രിയാണ്. ശ്രീ ഗിരിരാജ് സിംഗ് ടെക്സ്റ്റൈൽസ് മന്ത്രി. ശ്രീ അശ്വിനി വൈഷ്ണവ് റെയിൽവേ മന്ത്രി, ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രി, ഒപ്പം ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രിയുമാണ്. Railway, information and broadcasting, electronics and information technology Shri Ashwini Vaishnaw. Shri Jyotiraditya M Scindia വാർത്താവിനിമയ മന്ത്രി, ഒപ്പം വടക്കുകിഴക്കൻ മേഖലയുടെ വികസന മന്ത്രി. ശ്രീ ജ്യോതിരാദിത്യ എം സിന്ധ്യ വാർത്താവിനിമയ വടക്കുകിഴക്കൻ മേഖലയുടെ വികസന മന്ത്രിയാണ്.
ശ്രീ ഭൂപേന്ദർ യാദവ്, പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രി. ശ്രീ ഭൂപേന്ദർ യാദവ്, പരിസ്ഥിതി, വനം, കാലാവസ്ഥാ വ്യതിയാന മന്ത്രി. ശ്രീ ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത്, സാംസ്കാരിക മന്ത്രിയാണ്, ഒപ്പം ടൂറിസവും. ഗജേന്ദ്ര സിംഗ് ഷെഖാവത്ത് സാംസ്കാരിക ടൂറിസം മന്ത്രിയാണ്. ശ്രീമതി അന്നപൂർണ ദേവി, വനിതാ ശിശു വികസന മന്ത്രി. ശ്രീമതി അന്നപൂർണ ദേവി, വനിതാ ശിശു വികസന മന്ത്രി. ശ്രീ കിരൺ റിജിജു, പാർലമെന്ററി കാര്യമന്ത്രി, ഒപ്പം ന്യൂനപക്ഷകാര്യ മന്ത്രി. പാർലമെന്ററി കാര്യവും ന്യൂനപക്ഷകാര്യവും ശ്രീ കിരൺ റിജിജു. ശ്രീ ഹർദീപ് സിംഗ് പുരി, പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിയാണ്. പെട്രോളിയം പ്രകൃതിവാതക മന്ത്രിയാണ് ശ്രീ ഹർദീപ് സിംഗ് പുരി. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ, തൊഴിൽ മന്ത്രി, ഒപ്പം യുവജനകാര്യ കായിക മന്ത്രി. ഡോക്ടർ മൻസുഖ് മാണ്ഡവ്യ തൊഴിൽ യുവജനകാര്യ കായിക മന്ത്രിയാണ്. ശ്രീ ജി കിഷൻ റെഡ്ഡി, കൽക്കരി മന്ത്രിയാണ്, ഒപ്പം ഖനി മന്ത്രിയുമാണ്. കൽക്കരി ഖനി ശ്രീ ജി കിഷൻ റെഡ്ഡി. ശ്രീ ചിരാഗ് പാസ്വാൻ, ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രിയാണ്. ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രിയാണ് ശ്രീ ചിരാഗ് പാസ്വാൻ. ശ്രീ CR Patil, ജലശക്തി മന്ത്രിയാണ്. ജലശക്തി മന്ത്രിയാണ് ശ്രീ CR Patil. ഇനി അടുത്തതായിട്ട് സ്വതന്ത്ര ചുമതലയുള്ള ministers of state. Rao Inderjit Singh, statistics and programme implementation മന്ത്രാലയത്തിന്റെ സംസ്ഥാന മന്ത്രി, സ്വതന്ത്ര ചുമതലയാണ്. ആസൂത്രണ മന്ത്രാലയത്തിന്റെ സഹമന്ത്രി, സ്വതന്ത്ര ചുമതല, ഒപ്പം സാംസ്കാരിക മന്ത്രാലയത്തിലെ സഹമന്ത്രി. ഡോക്ടർ ജിതേന്ദ്ര സിംഗ്, ശാസ്ത്ര സാങ്കേതിക മന്ത്രാലയത്തിന്റെ സഹമന്ത്രി, സ്വതന്ത്ര ചുമതലയാണ്. ഭൗമശാസ്ത്ര മന്ത്രാലയത്തിന്റെ സംസ്ഥാന മന്ത്രി, സ്വതന്ത്ര ചുമതലയാണ്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലെ സഹമന്ത്രി, പേഴ്സണൽ പബ്ലിക് ഗ്രീവൻസ് പെൻഷൻ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ആണവോർജ വകുപ്പിലെ സഹമന്ത്രി, ഒപ്പം ബഹിരാകാശ വകുപ്പിലെ സഹമന്ത്രിയാണ്. ശ്രീ അർജുൻ രാം മേഘ്വാൾ, നിയമനീതി മന്ത്രാലയത്തിന്റെ സഹമന്ത്രി, സ്വതന്ത്ര ചുമതലയാണ്, ഒപ്പം പാർലമെന്ററി കാര്യ മന്ത്രാലയത്തിന്റെ സഹമന്ത്രിയാണ്. ശ്രീ ജാദവ് പ്രതാപ റാവു ഗണപതി റാവു, ആയുഷ് മന്ത്രാലയത്തിന്റെ സഹമന്ത്രി, സ്വതന്ത്ര ചുമതലയാണ്, ഒപ്പം ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിന്റെ സഹമന്ത്രി. ശ്രീ ജയന്ത് ചൗധരി, നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന്റെ സഹമന്ത്രി, സ്വതന്ത്ര ചുമതലയാണ്, ഒപ്പം വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ സഹമന്ത്രി.
ഇനി കേന്ദ്ര സഹമന്ത്രിമാരുണ്ട്, 36 പേരാണ്. നമുക്ക് നോക്കാം. ശ്രീ ജിതിൻ പ്രസാദ, വാണിജ്യ വ്യവസായ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം ഇലക്ട്രോണിക്സ് ആൻഡ് ഇൻഫർമേഷൻ ടെക്നോളജി മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ ജയ്പദ് യെസ്റ്റോ നായിക്, വൈദ്യുതി മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം ന്യൂ ആൻഡ് റിന്യൂവൽ എനർജി മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ പങ്കജ് ചൗധരി, ധനകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ കൃഷ്ണൻ പാൽ, സഹകരണ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ രാംദാസ് അത്താവലെ, സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ രാംനാഥ് താക്കൂർ, കൃഷി കാർഷിക ക്ഷേമ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ നിത്യാനന്ദ് റായ്, ആഭ്യന്തര മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീമതി അനുപ്രിയ പാട്ടേൽ, ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം രാസവളം മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ വി സോമണ്ണ, ജലശക്തി മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം റെയിൽവേ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ഡോക്ടർ ചന്ദ്രശേഖർ പെമ്മസാനി, ഗ്രാമവികസന മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം വാർത്താവിനിമയ മന്ത്രാലയത്തിലെ സഹമന്ത്രി. Professor SP Singh Baghel, fisheries മൃഗസംരക്ഷണം ക്ഷീരവികസന മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം പഞ്ചായത്തി രാജ് മന്ത്രാലയത്തിലെ സഹമന്ത്രി. സുശ്രീ ശോഭ കരന്ലാജെ, സൂക്ഷ്മ ചെറുകിട ഇടത്തരം വ്യവസായ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം തൊഴിൽ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ കീർത്തിവർദ്ധൻ സിംഗ്, പരിസ്ഥിതി വനം കാലാവസ്ഥ വ്യതിയാന മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം വിദേശകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ BN Varma, ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം സാമൂഹ്യനീതി ശാക്തീകരണ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ ശന്തനു താക്കൂർ, തുറമുഖ ജലപാത മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ സുരേഷ് ഗോപി, പെട്രോളിയം പ്രകൃതിവാതക മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം ടൂറിസം മന്ത്രാലയത്തിലെ സഹമന്ത്രി. Doctor L Murugan, information and broadcasting മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം പാർലമെന്ററി കാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ഡോക്ടർ അജയ് തംത, റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ ബന്ദി സഞ്ജയ് കുമാർ, ആഭ്യന്തര മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ കമലേഷ് പാസ്വാൻ, ഗ്രാമവികസന മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ ഭാഗീരഥ ചൗധരി, കൃഷി കർഷകക്ഷേമ മന്ത്രാലയത്തിലെ സഹമന്ത്രി.
ശ്രീ സതീഷ് ചന്ദ്ര ദുംബെ, കൽക്കരി മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം ഖനി മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ സഞ്ജയ് സേത്ത്, പ്രതിരോധ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ രവനീത് സിംഗ്, ഭക്ഷ്യ സംസ്കരണ വ്യവസായ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം റെയിൽവേ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ ദുർഗാദാസ് യുക്കെ, ആദിവാസികാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീമതി രക്ഷ നിഖിൽ ഗൺസെ, യുവജനകാര്യ കായിക മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ സുകാന്ത മജുംദാർ, വിദ്യാഭ്യാസ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം വടക്കുകിഴക്കൻ മേഖലയുടെ വികസന മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീമതി സാവിത്രി താക്കൂർ, വനിതാ ശിശു വികസന മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ തോഖൻ സാഹു, ഭവന നഗരകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ രാജ്ഭൂഷൺ ചൗധരി, ജലശക്തി മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ ഭൂപതി രാജു ശ്രീനിവാസ വർമ്മ, ഘനവ്യവസായ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം സ്റ്റീൽ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ ഹർഷ് മൽഹോത്ര, കോർപ്പറേറ്റ് കാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം റോഡ് ഗതാഗത ഹൈവേ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീമതി നിമുബെൻ ജയന്തിഭായ് ബംബനിയ, ഉപഭോക്തൃകാര്യ ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ മുരളീധർ മോഹൻ, സഹകരണ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം വ്യോമയാന മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ ജോർജ് കുര്യൻ, ന്യൂനപക്ഷകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം ഫിഷറീസ് മൃഗസംരക്ഷണം ക്ഷീരവികസന മന്ത്രാലയത്തിലെ സഹമന്ത്രി. ശ്രീ പബിത്ര മാർഗരിത, വിദേശകാര്യ മന്ത്രാലയത്തിലെ സഹമന്ത്രി, ഒപ്പം ടെക്സ്റ്റൈൽസ് മന്ത്രാലയത്തിലെ സഹമന്ത്രി. ഇതിന്റെ നോട്ട് ആവശ്യമുള്ളവർക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ക്ലിക്ക് ചെയ്ത് നോക്കാവുന്നതാണ്.